ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി പെറ്റൂണിയയുടെ വിത്തുകളും അതുപോലെ സ്ട്രോബെറി പ്ലാന്റുകൾ, അതുപോലെ ചെടികളുടെ കിഴങ്ങുകൾ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. അതുപോലെ ഈ കിഴങ്ങുകളും വിത്തുകളും ഇത് sale ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട് ഷമീമയാണ്, ഞാനല്ല. ഷമീമയുടെ നമ്പറാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ആ നമ്പറിൽ മാത്രമേ കോണ്ടാക്ട് ചെയ്യാവൂ, അല്ലാതെ എൻ്റെ നമ്പറിൽ വന്ന് കോണ്ടാക്ട് ചെയ്യരുത്. ക്യാഷ് പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങാം. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് സ്ട്രോബെറിയാണ് കേട്ടോ. ഇതുപോലെ നല്ല സ്ട്രോബെറി തൈകളുടെ ചുവട് ഭാഗം കണ്ടാലറിയാം നല്ല കരുത്തുള്ള തൈകളാണ്. ഇതുപോലത്തെ പ്ലാന്റുകളൊന്നും നമുക്ക് അധികം കിട്ടാറില്ല. അപ്പോൾ ഇത് ഷമീമ പുറത്തുനിന്ന് ഇറക്കിയിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു പ്ലാന്റിന് 80 രൂപയാണ്. ചിലതിലൊക്കെ കായ്ച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വേണം മെസ്സേജ് ഇടാൻ. അടുത്തത് നമുക്ക് ടിറ്റോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കിഴങ്ങുകളാണ്. ഇത് നമ്മുടെ ലില്ലിച്ചെടി പോലെ തന്നെയാണ്, നമ്മുടെ മണ്ണിൽ ഇങ്ങനെ കിളിച്ച് വരും. നല്ല ഭംഗിയാണ്. പല കളറിലെ മിക്സഡ് കളറിൽ 4 കളറിലെ കിഴങ്ങുകൾക്ക് വെറും 100 രൂപയാണ്. ഇതൊരു വെറൈറ്റി പെറ്റൂണിയാണ് കേട്ടോ. അപ്പോൾ ഇത് സോഫിസ്റ്റിക്ക ലൈം ബൈക്കളർ എന്ന് പറയുന്ന ഒരു വെറൈറ്റി പെറ്റൂണിയാണ്. അപ്പം ഇതിൻ്റെ സീഡുകൾ നമുക്ക് സെയിലിനുണ്ട്. ഇത് ഇച്ചിരി റേറ്റ് കൂടുതലാണ്, കാരണം ഇതിൻ്റെ ഫ്ലവറുകളിൽ ഒരു ലൈം കളറ് ഫ്ലവറിനകത്ത് ഒരു വെറൈറ്റി വേറൊരു ഡബിൾ ഷെയ്ഡിൽ വരുന്നത് കൊണ്ട് ഇത് 175 രൂപയാണ് 10 സീഡിന്. ഇനി esy vave petunia എന്ന് പറയുന്ന മിക്സഡ് കളർ, സാധാരണ പെറ്റൂണിയയിൽ നിന്നും ഡിഫറെൻ്റ് ആണ് ഇതിൻ്റെ ലീഫുകളും പൂക്കളും. നല്ല ലാസ്റ്റ് ചെയ്യുന്ന പെറ്റൂണിയാണ്. ഇതിൻ്റെ തണ്ടുകളൊക്കെ ഒടിച്ച് നമുക്ക് തൈകളാക്കി എടുക്കാം. 10 പെല്ലറ്റഡ് സീഡിന് 175 രൂപയാണ് റേറ്റ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് അടുത്തത് അക്കിമെൻസിൻ്റെ ബൾബുകളാണ്. അപ്പം ഇത് 4 കളറിലെ ബൾബ് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന റെഡ്, പിങ്ക്, പിന്നെ വയലറ്റ്, അങ്ങനെ 4 കളറുകളാണ്. 4 കളറുകൾക്ക് 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കിഴങ്ങുകളെന്ന് പറയുന്നത്. ഇതൊരു വെറൈറ്റി സീനിയാണ്, സിസിൽ സീനിയ എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ്, ടൈഗർ കളറിൽ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ 5 സീഡ്, 10 സീഡ്, പിന്നെ 15 സീഡ് അങ്ങനെയാണ് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് വാങ്ങാം. 5 സീഡിന് 50 രൂപയും 10 സീഡിന് 100 രൂപയും 20 സീഡിന് 175 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര സീഡാന്ന് വെച്ചാൽ അതനുസരിച്ച് വാങ്ങാവുന്നതാണ്.
ഇത് വെർബീന ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ മിക്സഡ് സീഡുകൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ ഈ കളറുകളൊക്കെ നമ്മുടെ ഈ സീഡിനകത്ത് വരും. അടിപൊളി ബഞ്ചായിട്ടാണ് കൊല കൊലയായിട്ട് പൂക്കുന്നത്. ഇത് നമുക്ക് 30 സീഡിന് 75 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് തന്നെയാണ് ഇതിൻ്റെ കളറുകൾ.
ഇനി നമുക്ക് അടുത്തത് ഡബിൾ പെറ്റൽസ് മിക്സഡ് കളർ സീഡ്സുകളാണ്. ഇത് കൊടുക്കുന്നത് 20 സീഡിന് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പാനമേരിക്കൻ സീഡുകളാണ്. ജെർമിനേഷൻ എല്ലാം നടക്കുന്നതാണ്. നമ്മൾ കുറേ നാളുകളായിട്ട് ഇത് sale ചെയ്ത് തുടങ്ങുന്നതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ വിത്തുകൾ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഇതെല്ലാം ഇതിൻ്റെ വിത്തുകൾ പാകി കിളിപ്പിച്ചെടുത്തിട്ടുള്ള തൈകളാണ്. അതാണ് നമ്മുടെ വീട്ടിലിത് പൂത്ത് നിൽക്കുന്നത്. പിന്നീട് ഇതിൻ്റെ കമ്പുകൾ ഒടിപ്പിച്ച് നമുക്ക് റൂട്ട് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്.
അടുത്തത് സിംഗിൾ പെറ്റൂണിയയുടെ മിക്സ്ഡ് സീഡുകളാണ്. അതിനകത്ത് സ്റ്റാർ പെറ്റൂണിയായും അല്ലാതെ ടൈപ്പിലത്തെ പല കളറിലുള്ള പെറ്റൂണിയയുടെ വിത്തുകളെല്ലാം കൂടെ മിക്സഡ് ആക്കിയിട്ടുള്ളത് 500-ൽ കൂടുതൽ വിത്തുകളാണ്. നമ്മളിത് 75 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിത്തുകളെല്ലാം പാകിയിട്ടുള്ള ഫ്ലവറുകളാണിത്. അപ്പം ആരും ഇത് മിസ് ചെയ്യാതെ വാങ്ങുക. കുറേശ്ശെ പാകി കിളിപ്പിച്ചാൽ
നമുക്ക് വിത്തുകൾ പാകി കിളിപ്പിക്കാനുള്ള പോട്ടി മിക്സ് നമുക്കുണ്ട്. ഇതുപോലെ ഓരോ പാക്കറ്റിലും 1/2 കിലോ ആക്കി വെച്ചിട്ടുണ്ട്.
അര കിലോയ്ക്ക് 40 രൂപയാണ്. നിങ്ങൾക്ക് എത്ര കിലോ വേണമെങ്കിലും വാങ്ങാം.
അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കാരണം ഇത് എൻ്റെ നമ്പരല്ല, ഇത് നമ്മുടെ ഫ്രണ്ട് ഷമീമയുടെയാണ്. അപ്പോൾ എനിക്കിതുപോലെ അയച്ചു തരുമ്പോൾ ഞാൻ വിത്തുകളെല്ലാം ഇതിൽ പാകി എൻ്റെ വിങ്കായും എൻ്റെ ചെടികളും എല്ലാം ഇതിലാണ് പാകി കിളിപ്പിച്ച് നല്ല പൂത്ത് നിൽക്കുന്നത്.
അടുത്തത് ചെടികൾ നല്ല തഴച്ച് വളരാനുള്ളതാണ്. ആക്റ്റീവ് 18, ആക്റ്റീവ് മാക്സും ആക്റ്റീവ് സെയിമും. അപ്പം ഇതിൻ്റെ ഈ 3 പ്രോഡക്റ്റും സെയിലിനുണ്ട്. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽ ചോദിച്ചാൽ മതി, എല്ലാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും വിത്തുകളും കിഴങ്ങുകളും വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഷമീമയെ മാത്രം കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പം അതിന് റിപ്ലൈ തരും. അപ്പം ഞാനല്ല ഇത് sale ചെയ്യുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.